പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളുടെയും ജീവിതം വളരെ മനോഹരമാണ്. അവരുടെ കൂടുകൾ നിർമ്മിക്കുന്ന രീതി, അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി, ഇങ്ങനെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഓരോ ജീവിയുടെയും ജീവജാലങ്ങളുടെയും ജീവിതത്തിൽ നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിയും. പക്ഷികളുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഭാരതത്തിലെ ഒക്കെ പക്ഷികളെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകം സലിം അലി എന്ന മഹത്തായ മനുഷ്യൻ എഴുതിയ the book of Indian birds എന്ന പുസ്തകവും, ഇങ്ങനെ പക്ഷി നിരീക്ഷകരായ അനേകരുടെ പുസ്തകങ്ങൾ പക്ഷിലോകത്തേക്ക് നമ്മളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയും കൗതുകവും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും നമുക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു പുസ്തകമാണ് കേരളത്തിലെ പക്ഷിക്കൂടുകൾ എന്ന പുസ്തകം. പി വി പത്മനാഭൻ മാഷാണ് അത് രചിച്ചിരിക്കുന്നത്. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം പക്ഷിക്കൂടുകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ലഭിക്കുന്നതായ അറിവുകൾ എന്നുള്ളത്, പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം മനുഷ്യന് വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. കാരണം അത് കൂട് കൂട്ടുന്നത് പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. മറ്റൊരാളുടെ കൂട് കണ്ടിട്ട് അതിനെ അനുകരിക്കാറില്ല. ഒരു തലമുറയ്ക്ക് വേണ്ടിയാണ് അധിക പക്ഷികളും കൂടൊരുക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പല പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള അറിവുകൾ, പക്ഷികളുടെ ജീവിതം നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നു. പ്രാവുകളുടെ കൂടുകൾ എന്നൊരു തലക്കെട്ടാണ് ഇന്ന് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രാവുകളുടെ ജീവിതം നിരവധി സന്ദേശങ്ങൾ നിറഞ്ഞതാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും പ്രതീകമാണ് പ്രാവുകൾ. മാർസ് ദേവൻ യുദ്ധത്തിന് പുറപ്പെടുവാൻ ഒരുങ്ങുമ്പോൾ തൻ്റെ തൊപ്പിയിലൊരു പ്രാവ് മുട്ടയിട്ട് അടയിരിക്കുന്ന കാഴ്ച കാണുകയും മുട്ടകൾ വിരിഞ്ഞിറങ്ങുന്നതുവരെ യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ഈ അല്പകാലത്തേക്ക് യുദ്ധത്തിന് അറുതി ഉണ്ടായതിനാലാണ് പ്രാവിനെ സമാധാനത്തിൻ്റെ ചിഹ്നമായി തീരുവാൻ സഹായിച്ചതെന്നാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ക്രിസ്തീയ പാരമ്പര്യത്തിൽ പഴയ നിയമകാലത്ത് പ്രാവിനെ ബലിവസ്തുവായി ഉപയോഗിക്കുന്നതായി കാണുന്നു. പുതിയ നിയമത്തിൽ ക്രിസ്തുവിന് യോഹന്നാൻ സ്നാപകൻ സ്നാനം നൽകുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ പൊരുന്നി ആവസിക്കുന്നതായും കാണുന്നു. അതിനാൽ പുതിയ നിയമസഭയിൽ ഈ പ്രതീകം പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിൻ്റെ വലിയ മാതൃകയാണ്. മുഹമ്മദ് നബിയുടെ ജീവിതത്തിലും ശത്രുക്കളിൽ നിന്ന് അദ്ദേഹം ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ഒരു മലയിലെ ഗുഹയിൽ കയറി ഒളിക്കുമ്പോൾ വളരെ പെട്ടെന്നൊരു പ്രാവ് അവിടെ കൂടുകൾ കൂട്ടി മുട്ടയിട്ട് അടയിരിക്കുന്നു. അത് കണ്ടവർ ഇവിടെ നബി പ്രവേശിച്ച് കാണുകയില്ല എന്ന് വിചാരിച്ച് മടങ്ങിപ്പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിലും പ്രാവുകളെ സംബന്ധിച്ച് ഇവർ എവിടെ താമസിക്കുന്നുവോ അതിനനുസരിച്ച് പ്രാവുകൾക്ക് പേര് ലഭിക്കാറുണ്ട്. അമ്പലത്തിൽ താമസിച്ചാൽ അമ്പലപ്രാവ്, പള്ളിയിലാണെങ്കിൽ പള്ളിപ്രാവ്, പള്ളിക്കൂടത്തിലാണെങ്കിൽ പള്ളിക്കുടം പ്രാവ്, ഇങ്ങനെ പല പേരുകളിലും ഇതറിയപ്പെടാറുമുണ്ട്.
നിരവധി പക്ഷികൾ പ്രാവിൻ്റെ വംശത്തിലുണ്ടെന്ന് നമുക്കറിയാം. അതിൽ രണ്ടിനങ്ങൾക്ക് വംശനാശം നേരിടുകയും റെഡ് ഡേറ്റ ബുക്കിൽ ഇടം പിടിക്കുകയും ചെയ്തു. അതിലൊന്നാമത്തേത് ഡോഡോ പക്ഷികൾ. മനുഷ്യൻ ഭക്ഷണത്തിനധികമായി ഇതിനെ ഉപയോഗിച്ചതാണ് വംശനാശത്തിലേക്ക് നയിച്ചത്. രണ്ടാമത്തേതാണ് സഞ്ചാരി പ്രാവുകൾ, പാസഞ്ചർ പീജിയൺ. ഇവ ഒറ്റ നേതാവിൻ്റെ പിറകിലായി ലക്ഷക്കണക്കിന് പ്രാവുകൾ ഒരുമിച്ച് പറക്കുകയും കൂട്ടമായി ജീവിക്കുകയും ചെയ്തു. നേതൃത്വഗുണം പഠിക്കുമ്പോൾ സഞ്ചാരിപ്രാവുകളുടെ ജീവിതം പഠനവിധേയമാക്കേണ്ടുന്നത് തന്നെയാണ്. എന്നാൽ സഞ്ചാരിപ്രാവുകളിൽ അവസാനത്തെ പ്രാവായ മാർത്ത ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മരിച്ചു. സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന മാർത്തയുടെ ജീനിൽ നിന്ന് പുതിയ ഇനത്തിന് സാധ്യതയുണ്ടോ എന്ന് പക്ഷിശാസ്ത്രജ്ഞന്മാർ കൗതുകത്തോടെ കണ്ണോടിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പക്ഷിക്കൂടുകളെന്ന എന്ന പേരിൽ അഞ്ചിലധികം പുസ്തകങ്ങൾ രചിച്ച പത്മനാഭൻ മാഷ് അനേക വർഷങ്ങളായി നിരവധി പക്ഷികളുടെ പിന്നാലെ നടന്ന അവയുടെ ജീവിതത്തെ നാം ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത കൗതുകകരമായി, എന്നാൽ മനുഷ്യൻ എങ്ങനെ പ്രകൃതിയിൽ ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ കുറിച്ചു വച്ചിരിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിളക്ക് കൊളുത്തിയതുപോലെ തോന്നിക്കുന്ന എത്തുകാരൻ പക്ഷികളുടെ കൂടുകൾ പോലെ നിരവധി വെളിച്ച വഴികളിലേക്ക് അദ്ദേഹം നമ്മെ ഓരോ കിളിക്കൂടുകളിലൂടെയും നയിക്കുന്നു. പക്ഷിക്കൂടുകളിൽ കേരളത്തിലെ മനുഷ്യർക്ക് ചിന്തിക്കുവാനായി പ്രാവുകളുടെ വംശം നശിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്ന അരിപ്രാവിൻ്റെ വംശമാണ്. അതിന് അദ്ദേഹം പറയുന്നത് ശ്രദ്ധയില്ലാതെ അവ കൂടൊരുക്കുന്നു എന്നതാണ്. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും അത് ശത്രുക്കൾ അത് ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ പലപ്പോഴും കാറ്റടിക്കുമ്പോഴോ പലപ്പോഴും ആ മുട്ട വീണ് ഉടഞ്ഞു പോകാറാണ് പതിവ്. അതുകൊണ്ട് അദ്ദേഹം ഈ പ്രാവുകളുടെ, പ്രത്യേകിച്ച് ഈ അരിപ്രാവുകളുടെ വംശം നശിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രാവുകളുടെ വംശം നശിക്കുന്നതിനെ രണ്ട് രീതിയിൽ നമുക്ക് നോക്കിക്കാണുവാൻ കഴിയും. ഒന്നാമത്തേത്, കേരളത്തിൽ നിലനിന്ന സമാധാന അന്തരീക്ഷത്തിന് കാതലായ മാറ്റമാണ് വന്നിരിക്കുന്നത്. അത് സമസ്ത മേഖലകളിലും ബാധിക്കുകയും കേരളത്തിൽ നിന്ന് മനുഷ്യർ മറ്റു പല രാജ്യങ്ങളിലേക്കും കുടിയേറി പാർക്കുവാൻ തക്കവണ്ണം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അനേകർ കേരളത്തിലേക്ക് മടങ്ങി വരുന്നതുമില്ല. രണ്ടാമത്തേത്, കേരളത്തിൽ കുടുംബജീവിതത്തിൻ്റെ വിശുദ്ധി കാത്തുപാലിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. അമ്മയ്ക്കും അച്ഛനും അവർ പരസ്പരം അറിയാത്ത സുഹൃത്തുക്കൾ. ഈ കാലഘട്ടത്തിൽ ഇത് വർദ്ധിച്ചു വരുന്നത് കുട്ടികളുടെ ജീവിതത്തെ കാര്യമായി ബാധിച്ചിരിക്കുന്നു. പ്രാവുകൾ ശ്രദ്ധയില്ലാതെ കൂടൊരുക്കുന്നത് ഈ രണ്ട് തരത്തിൽ ചിന്തിക്കുമ്പോൾ, പണ്ട് കേട്ട കഥയിൽ പയർമണി വറുക്കുവാൻ കുഞ്ഞു പ്രാവിനെ ഏൽപ്പിച്ച അമ്മ പയർ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് അതിനെ കൊന്നതിൻ്റെ ദുഃഖം തീർക്കുവാൻ ഇന്നയോളം കുറുകുന്നത് പോലെ മക്കളെ കൊല്ലരുതേ, മനുഷ്യരെ കൊല്ലരുതേ എന്ന് നമുക്കും വിളിച്ചു പറയാം. സമൂഹത്തിൻ്റെ സമാധാനത്തിനും വീടുകളുടെ നിർമ്മലതയ്ക്കുമായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. പ്രാവുകൾ ശ്രദ്ധയോടെ കൂടൊരുക്കാത്തത് കൊണ്ട് വംശം നശിക്കുമോ എന്ന് പത്മനാഭൻ മാഷ് പേടിക്കുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സമാധാനത്തിലും കുടുംബജീവിതത്തിൻ്റെ വിശുദ്ധിയിലും കുഞ്ഞുങ്ങൾ സ്വസ്ഥമായി വളരുമ്പോൾ ഭാവി തലമുറ സമൂഹത്തിനും ഈ ലോകത്തിനും അവരൊരു മുതൽക്കൂട്ടായി തീരുവാൻ തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാം.
Father John Sleeba, Mukhathala.